സ്നാച്ചിങ് കേസുള്ള മുപ്പതില്ല.
മുപ്പതൊന്നുമില്ല, മുപ്പതൊന്നുമില്ല. മുപ്പത്, അതിൽ പതിനൊന്നെണ്ണം ഇല്ല.
നിങ്ങൾ ഈ കേട്ട വാക്കുകൾ കുപ്രസിദ്ധ മോഷ്ടാവായിട്ടുള്ള കോഴിക്കോട് സ്വദേശി അനസിന്റേതാണ്. അനസിന് മുപ്പതോളം കേസുകളുണ്ടെന്നുള്ള കാര്യം അഞ്ചൽ പോലീസ് പറഞ്ഞപ്പോൾ ഇല്ല, തനിക്ക് പതിനൊന്ന് കേസുകൾ മാത്രമാണ് ഉള്ളതെന്നാണ് അനസ് പറയുന്നത്. കഴിഞ്ഞ ഏതാനും മാസങ്ങൾക്ക് മുന്നെയാണ് അഞ്ചൽ പോലീസ് സ്റ്റേഷൻ പരിധിയിൽ പനച്ചവിളയിൽ നടന്നുപോയ വീട്ടമ്മയുടെ കഴുത്തിലുണ്ടായിരുന്ന സ്വർണമാല ബൈക്കിലെത്തിയ ഇരുവർ സംഘം മോഷ്ടിച്ചത്. തുടർന്ന് ഒന്നാം പ്രതിയെ അഞ്ചൽ പോലീസ് അറസ്റ്റ് ചെയ്ത് റിമാൻഡ് ചെയ്തിരുന്നു. കഴിഞ്ഞ ദിവസമാണ് കോഴിക്കോട് സ്വദേശിയായിട്ടുള്ള അനസിനെ അഞ്ചൽ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങി തെളിവെടുപ്പ് നടത്തിയത്. പയ്യന്നൂർ പോലീസ് അനസിനെ മോഷണക്കേസിൽ അറസ്റ്റ് ചെയ്തിരുന്നു. അഞ്ചൽ പോലീസ് അനസിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയതിനു ശേഷം കോടതിയിലേക്ക് കൊണ്ടുപോകുന്ന സമയം മുഖം മറച്ചു പിടിക്കാൻ അനസ് മറന്നില്ല. കാരണം ഇനിയും മോഷണം നടത്താനുണ്ട്. എന്തായാലും അറസ്റ്റ് രേഖപ്പെടുത്തിയ പ്രതിയെ കോടതിയിൽ ഹാജരാക്കിയപ്പോൾ കോടതി വീണ്ടും റിമാൻഡ് ചെയ്തു.
സാറേ, അവൻ- അവൻ സാറേ
ഈ അങ്കപ്പ്.
സാറേ, കവറിങ് വാങ്ങിയില്ല സാറേ.
കവറിങ്,
കവറിങ്, കവറിങ്.
മാല പൊട്ടിക്കുന്ന.
കവറിങ് മാറ്റാൻ മറന്നു. ഇത്രയും വലിയ പുറത്ത് പുറത്ത് പുറത്ത്.
Keralathanima news, Anchal.